എല്ലാവർക്കും നമസ്കാരം. ആം, ഏഹ് ഇന്നിപ്പോ ഇരുപത്തഞ്ച് ദിവസം അങ്ങനെ ഞങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു വലിയൊരു ഹാർഡ് വർക്കാണ് ഈ കൊച്ചു സിനിമ. ഇത് കാണുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാടധികം നന്ദി. പിന്നെ ഇപ്പം ഇങ്ങനൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആഹ് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഒരു ആഹ് നന്ദി രേഖപ്പെടുത്തുന്നു. ആം, പിന്നെ ഇപ്പം ഈ ഒരു പോയിന്റ് എനിക്ക് ഭയങ്കര ഇമോഷണലുള്ളൊരു പോയിന്റാണ്, ശ്രീജിത്തേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ. ആ, കാരണം ത്രൂ ഔട്ട് ഒരു ആം, ഒരു ലീഡ് ക്യാരക്ടർ ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് ടാസ്കുള്ളൊരു കാര്യമാണ്. സോ എന്നെ വിശ്വസിച്ച് ആ, ഈ ഒരു കഥാപാത്രം ഏൽപ്പിച്ചു, അതിന് ഒരുപാടധികം thank you. And plus Vandana madam, Vandana മാഡത്തിൻ്റെ കേസ് പറഞ്ഞേ പറ്റൂ. ഞങ്ങളുടെ ത്രൂ ഔട്ട് ജേണിയിൽ, അതിപ്പോൾ ലൊക്കേഷൻ ടു ലൊക്കേഷൻസ് ആയാലും അതിനുശേഷമുള്ള പോസ്റ്റ് പ്രീ എല്ലാ പരിപാടികളിലും വന്ദന മാം കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആയിട്ട് രാപ്പകലില്ലാതെ ഒരുപാട് അധ്വാനിക്കുന്ന ഞാൻ, ടു ബി ഫ്രാങ്ക്, ഞാൻ കൂടെ നിന്ന് കണ്ടു. സോ ആ ഒരു ഹാർഡ് വർക്കും പറയണം എടുത്ത്. ആൻഡ് ഞങ്ങളുടെ ബാക്കി എല്ലാ ക്രൂ മെമ്പേഴ്സും, ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഒരുപാടധികം, ആ, എന്താ പറയുക, അവരുടെ എല്ലാവരുടെയും ഹാർഡ് വർക്കാണ് ഈ ഒരു എൻറ്റയർ ഈ ഒരു cinema. So yeah, yeah that's it. Thank you.
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, പിന്നെ ഇതിനകത്തൊരു നല്ലൊരു കഥാപാത്രം ചെയ്ത്. പിന്നെ നമ്മൾക്ക് ഒരു കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യൻ സിനിമയിലല്ല വേൾഡ് സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു മൂവിയുടെ പേരിൽ ഇരുപത്തിനാല് സോങ് ഉണ്ടാവുന്നത്. അതായത് നമ്മൾ കണ്ടു മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, നാല് ലാംഗ്വേജിലാണ് ഈ മൂവി വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ ഒരു മൂവി മറ്റൊരു ലാംഗ്വേജിലേക്ക് വരുമ്പോൾ അതേ സോങ്ങിന്റെ അതേ താളത്തിൽ പുതിയ വരികൾ മാത്രം ഉണ്ടാക്കി മ- അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് പാടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല, മലയാളത്തിൽ ഉള്ള വരികളോ താളമോ അല്ലെങ്കിൽ ലിറിക്സോ ഒന്നുമല്ല തമിഴിലുള്ളത്, ഇതൊന്നുമല്ല തെലുങ്കിൽ. അങ്ങനെ നാല് ലാംഗ്വേജിലായി ആറാറ് പാട്ട്, ഇരുപത്തിനാല് സോങ്. അത് വേൾഡ് റെക്കോർഡാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൂവിയുടെ പേര് ഇരുപത്തിനാല് സോങ് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്കൊരു വലിയ കൈയടി കൊടുക്കണ്ടേ ശ്രീജിത്തിന്? എല്ലാം മനോഹരമായ സോങ്ങുകളാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
നമ്മൾ ട്വൻറ്റി ഫൈവ് ഡേയ്സ് ആയി. So we are going to Tamil now. അപ്പോൾ നമ്മുടെ തമിഴ് സിക്കാഡയുടെ റിലീസ് എത്രയും പെട്ടെന്ന് ഈ സെപ്റ്റംബറിൽ തന്നെ നമ്മുടെ തമിഴ് റിലീസ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സെപ്റ്റംബറിൽ തന്നെ നമ്മുടെ സിക്കാഡ തമിഴ് റിലീസ് ആവുന്നതാണ്.